സ്നേഹിതന്മാരെ, കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം അതിൻ്റെ സ്ഥാപക നേതാക്കളിലൊരാളായ PN പണിക്കരുടെ ചരമദിനം മുതൽ IV ദാസിൻ്റെ ജന്മദിനം വരെയുള്ള 14 ദിവസക്കാലം വായനാ പക്ഷാചരണം നടത്തുകയാണ്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ അഗ്രഗാമി എന്ന് വിശേഷിപ്പിക്കുന്ന മഹാന്മാരായ ആ രണ്ട് മനുഷ്യസ്നേഹികളുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള അപൂർവ വ്യക്തിത്വങ്ങളാണ് ഇന്ന് നാം ജീവിച്ചിരിക്കുന്ന കേരളത്തിൻ്റെ നിർമ്മിതിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എന്ന കാര്യം നാം ഓർക്കുക. PN പണിക്കരുടെ സമർപ്പിത ജീവിതം കൊണ്ടാണ് തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം വളർന്ന് വികസിച്ചത്. ഐക്യ കേരളത്തിലേക്ക് അത് വലിയ രൂപത്തിലായി വളർന്നു വന്നത്. എന്നാൽ ഒന്നോ രണ്ടോ വ്യക്തികളല്ല കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചതിൽ അനവധി അനവധി ആളുകളുടെ ത്യാഗനിർഭരമായ ജീവിതമുണ്ട് എന്ന കാര്യം നാം ഓർക്കുക. അക്കാര്യത്തിൽ സ്മരണീയനായ ഏറ്റവും പ്രധാനപ്പെട്ടവരിൽ ഒരാൾ ശ്രീ കെ ദാമോദരനാണ്. മലബാറിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി എന്നത് മാത്രമല്ല, ഗ്രന്ഥശാലാ പ്രസ്ഥാനം കേവലം വായിച്ചു വളരാനുള്ളത് മാത്രമല്ല, അവകാശബോധവും സ്വാതന്ത്ര്യവാഞ്ചയുമുള്ള മനുഷ്യനെ സൃഷ്ടിക്കാനുള്ളതാണ് എന്ന് മലയാളിയെ പഠിപ്പിച്ചത് ദാമോദരനെ പോലുള്ള ആളുകളാണ്. 1912 പഴയ പൊന്നാനി താലൂക്കിലെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു മരുമക്കത്തായ തറവാട്ടിൽ ജനിച്ച ദാമോദരൻ ജീവിതത്തിൻ്റെ അനവധി പ്രതിസന്ധികളോട് നിരന്തരം ഏറ്റുമുട്ടിയാണ് ലോകമറിയപ്പെടുന്ന ഒരു തത്വചിന്തകനായി മാറുന്നത്. അദ്ദേഹം ജീവിച്ച 20-ാം നൂറ്റാണ്ട് അനവധി പ്രതിസന്ധികളുടേതായിരുന്നു. രണ്ട് ലോകയുദ്ധങ്ങൾ, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഇന്ത്യയുടെ കുതിപ്പ്, ഐക്യകേരളത്തിൻ്റെ പിറവി, സ്വാതന്ത്ര്യാനന്തര ഭാരതം നേരിടേണ്ടി വന്ന അനവധി തരത്തിലുള്ള പ്രയാസങ്ങൾ, ഇതിനിടെല്ലാം അദ്ദേഹം ഏതേതെല്ലാം പ്രകാരത്തിലാണ് പ്രതികരിച്ചത് എന്നത് ഇന്നത്തെ വിദ്യാർത്ഥികൾ പഠിച്ചെടുക്കേണ്ടുന്ന ഒന്നാണ്. ദാമോദരൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം കേരളത്തിലായിരുന്നു എങ്കിലും കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നതിനായി നാട് വിട്ടുപോയ അദ്ദേഹം എത്തിച്ചേർന്നത് ബനാറസിൽ, വാരണാസിയിലെ സംസ്കൃത പാഠശാലയിൽ ആയിരുന്നു. അവിടെ അദ്ദേഹം നിരവധി ദേശീയ നേതാക്കന്മാരുമായി പരിചയപ്പെടുകയും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചൂടും ചൂരും നേരിട്ട് അനുഭവിക്കുകയും ചെയ്തു. 7 വർഷത്തിലധികക്കാലം തുടർച്ചയായി ജയിൽവാസം അനുഭവിച്ച അദ്ദേഹത്തിന് ജയിൽ ജീവിതം എന്ന് പറയുന്നത് ഒരു സർവകലാശാല വിദ്യാഭ്യാസത്തേക്കാൾ കൂടുതൽ വലിയ അനുഭവങ്ങൾ പകർന്ന് വെക്കുന്നതായിരുന്നു. ആ അർത്ഥത്തിൽ പൊതുസമൂഹത്തിൻ്റെ അറിവും ജ്ഞാനവും പല രൂപത്തിലായി ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം തൻ്റെ ജീവിത ദർശനങ്ങൾക്ക് രൂപം നൽകിയത്. തിരൂരിൽ ഒരു സാധാരണ ഗ്രാമീണ വായനശാലയിൽ നിന്ന് ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശാല പ്രവർത്തനം അഖില കേരള ലൈബ്രറികളുടെ സമ്മേളനത്തിലെത്തുന്നതുവരെ വലിയ രൂപത്തിൽ ഗ്രന്ഥശാലകളെ സംഘടിപ്പിക്കുന്നതിലും വായനയുടെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തെ വെളിപ്പെടുത്തുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ചു. മധുരവനം കൃഷ്ണക്കുറുപ്പിനെ പോലുള്ള വലിയ നേതാക്കന്മാരോടൊപ്പം സഞ്ചരിച്ച് മലബാറിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം സ്ഥാപിച്ച ഗ്രന്ഥശാലകളായിരുന്നു മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും സമരശിലാ കേന്ദ്രങ്ങൾ. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തിരുവിതാംകൂറിൽ സ്വാഭാവികമായും രാജവാഴ്ചയുടെ പലതരത്തിലുള്ള പിൻബലമുണ്ടായിരുന്നു. ഏതേതെല്ലാം അർത്ഥങ്ങളിൽ അതിനെ സഹായിക്കണമോ അതിനെല്ലാം ദിവാനും ഉദ്യോഗസ്ഥന്മാരും സന്നദ്ധരും ആയിരുന്നു. PN പണിക്കരെ പോലുള്ള ആളുകൾ സേവകർ എന്നതോടൊപ്പം തന്നെ ചെറിയ രൂപത്തിലുള്ള പ്രതിഫലം പറ്റി ഗ്രന്ഥശാലകൾ ഉണ്ടാക്കുക എന്നതിനെ ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനം ഏറ്റെടുത്തവർ കൂടിയായിരുന്നു. എന്നാൽ മലബാറിൽ ബ്രിട്ടീഷ് അധികാരികളുമായി പല രൂപത്തിൽ ഏറ്റുമുട്ടിയാണ് പല ഗ്രന്ഥശാലകളും സ്ഥാപിച്ചത്, അതിനെ പരസ്പരം ബന്ധിപ്പിച്ചത്. ക്രമേണ ക്രമേണ അത് കലാസമിതികളായി, ഗ്രാമീണ കലാകേന്ദ്രങ്ങളായി, വായനയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി മാറിയത്. അതുകൊണ്ട് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ ജനകീയമാക്കുന്നതിൽ, രാഷ്ട്രീയ ലക്ഷ്യമുള്ളതാക്കി മാറ്റുന്നതിൽ, ലോകത്തിലാകെ അലയടിക്കുന്ന വിമോചന പോരാട്ടങ്ങളുമായി മലയാളിയെ ബന്ധിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് മലബാറിലെ ഗ്രന്ഥശാല പ്രവർത്തകരാണ്. അവരുടെ നേതൃനിരയിൽ നിന്ന ദാമോദരനാണ്. ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ മാത്രമായിരുന്നില്ല, നമുക്കറിയാം. അദ്ദേഹം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനും KPCCയുടെ ഭാരവാഹിയും ആയിരുന്നു. EMS, Muhammad Abdurahiman Sahib എന്നിവരോടൊപ്പം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കും ക്രമേണ ക്രമേണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ആ മനുഷ്യൻ്റെ രാഷ്ട്രീയ വളർച്ച കാലത്തിനനുസൃതമായിട്ടുള്ള ദാർശനിക മുന്നേറ്റമായിരുന്നു എന്ന കാര്യം ഓർക്കുക. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്നത് നിരന്തരം പഠിക്കുകയും അതിൻ്റെ പരിണാമങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും ആധുനിക കാലത്തിനനുസരിച്ച് അതിനെ ലഘുവും ലളിതവുമായ കൃതികളിലൂടെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ദാമോദരൻ്റെ എഴുത്തു ജീവിതത്തിൻ്റെ പ്രാധാന്യം. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ രചനകളെല്ലാം തന്നെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രം, മഹാത്മാഗാന്ധിജിയുടെ ജീവചരിത്രം, ലോകത്തിനെ യാകെ സ്വാധീനിച്ച സാമ്യവാദ ദർശനം എന്നതിൻ്റെ മാനിഫെസ്റ്റോ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള തർജ്ജമ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ആദ്യകാല കൃതികളായി.
അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം മനുഷ്യനെക്കുറിച്ച് പഠിക്കുകയും യഥാർത്ഥത്തിൽ മനുഷ്യനും സമൂഹവും മനുഷ്യൻ്റെ പരിണാമ ചരിത്രവുമെല്ലാം അദ്ദേഹത്തിൻ്റെ വിജ്ഞാന വിഷയങ്ങളായി മാറുകയും ചെയ്തു എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യൻ എന്ന വാക്കിനെയും മനുഷ്യൻ സമൂഹത്തിൽ ഏതേതെല്ലാം മേഖലകൾ വ്യാപരിക്കുന്നു അതിലെല്ലാം സ്വത്തിനും സമ്പത്തിനുമുള്ള പലതരത്തിലുള്ള സാന്നിധ്യത്തെയും അദ്ദേഹം വെളിപ്പെടുത്തി. പാഠശാലകളിലെ ധനതത്വശാസ്ത്രത്തെ ജനകീയ ജീവിതവുമായി ബന്ധിപ്പിച്ച ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു അദ്ദേഹം. രാഹുൽ സാങ്കൃത്യായനെ പോലുള്ള വലിയ പണ്ഡിതന്മാരുടെ രചനകളെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കും നിർണായകമാണ്. സ്വാഭാവികമായിട്ടും ഒരു ജനകീയ പ്രസ്ഥാനമാക്കി അതിന് അടിത്തറയുള്ള ഒരു ദാർശനിക ഭൂമിക സൃഷ്ടിച്ചതിൽ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതം വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ കേരളത്തിൻ്റെ നാടക ചരിത്രത്തിൽ ദാമോദരന് നിർണായകമായ സ്ഥാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടബാക്കി എന്ന നാടകമാണ് അതുവരെയുണ്ടായിരുന്ന നാടക സങ്കല്പങ്ങളെ തിരുത്തുകയും നിത്യജീവിതവുമായി പട്ടിണി കിടക്കുന്ന മനുഷ്യനെ അരങ്ങുമായി ബന്ധിപ്പിക്കുകയും ചെയ്തത് എന്ന കാര്യം ഓർക്കുക. ദാമോദരൻ്റെ പാട്ടബാക്കി എന്ന നാടകം ആരംഭിക്കുന്നത് ബാലൻ എന്ന് പറയുന്ന മുഖ്യ കഥാപാത്രം അമ്മയെ വിശക്കണു വിശക്കണു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് കരയുന്നതിലൂടെയാണ്. ഇന്നെങ്കിലും എനിക്ക് വറ്റുള്ള കഞ്ഞി തരണമേ എന്നൊരു ബാലൻ ആവശ്യപ്പെടുന്ന കാലത്തിൻ്റെ ദാരിദ്ര്യം ആ കൃതി എല്ലാ കാലത്തും മനുഷ്യനോട് വിളിച്ചോതും. ലോകത്തിൽ പാവങ്ങളുടെ മലയാള വിവർത്തനത്തിൻ്റെ 100-ാം വാർഷികം നാം ഇപ്പോൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവങ്ങൾ എന്ന കൃതിയുടെ പ്രസക്തി എന്ത് എന്ന് വിക്ടർ ഹ്യൂഗോ പറഞ്ഞിട്ടുണ്ട്. എവിടെ എവിടെയെല്ലാം തന്നെ കുഞ്ഞുങ്ങൾ വിശന്ന് വലയുന്നുണ്ടോ, എവിടെ എവിടെയെല്ലാം സ്ത്രീകൾ ഒരു നേരത്തെ പട്ടിണി മാറ്റുന്നതിന് തങ്ങളുടെ വസ്ത്രം അഴിച്ചു വെക്കേണ്ടി വരുന്നുണ്ടോ, എവിടെ എവിടെയെല്ലാം തന്നെ യുദ്ധക്കെടുതികളിൽ രാജ്യങ്ങൾ കത്തിയെരിയുന്നുണ്ടോ, അവിടെ എവിടെയെല്ലാം തന്നെ മനുഷ്യർ പാർക്കുന്ന വാതിലുകൾക്ക് മുന്നിൽ ഈ പുസ്തകം മുട്ടി വിളിക്കുക തന്നെ ചെയ്യും എന്നാണ് ഹ്യൂഗോ പറഞ്ഞത്. കേരളത്തിലെ പാവങ്ങൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് വിശപ്പിൻ്റെ വലിയ തത്വശാസ്ത്രത്തെ ലോകത്തിന് ഏതേതർത്ഥങ്ങളിലെല്ലാം നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാട്ടബാക്കി. അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതം എന്ന് പറയുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനകത്തും യഥാർത്ഥത്തിൽ മനുഷ്യന് വേണ്ടി ജീവിച്ച, അപരനു വേണ്ടി സ്വന്തം ജീവിതത്തെ മാറ്റിവെച്ച ചരിത്രം നമുക്ക് വായിച്ചെടുക്കുന്നതിന് വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഗ്രന്ഥശാല പ്രവർത്തകർ ദാമോദരനെ അനുസ്മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ച് പൂവിട്ട് പൂജിച്ചിട്ടല്ല, മറിച്ച് അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിൻ്റെ വളർച്ചയിൽ തൻ്റെ ദാർശനിക ജീവിതം കൊണ്ട്, തൻ്റെ രാഷ്ട്രീയ ജീവിതം കൊണ്ട്, തൻ്റെ എഴുത്ത് ജീവിതം കൊണ്ട് നിരന്തരം ജാഗ്രതപ്പെടുത്തിയത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്.
ദാമോദരനെക്കുറിച്ചുള്ള ഈ അനുസ്മരണം അവസാനിപ്പിക്കുന്ന സമയത്ത് ONV Kurup അദ്ദേഹത്തിനെക്കുറിച്ച് എഴുതിയ ഒരു കവിത നമ്മുടെ മനസ്സിലുണ്ടാകണം. ലളിതമെങ്കിലും ഹ്രസ്വമെങ്കിലും ആ കവിത കേരളത്തിന്റെ കാവ്യസാഹിത്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യനെക്കുറിച്ച് പല ആളുകൾ പല പ്രകാരത്തിൽ അന്വേഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആധ്യാത്മികവാദികൾ മനുഷ്യന്റെ മനസ്സ് കാണുന്നതിന് വേണ്ടി ശ്രമിച്ചു, ഭിഷഗ്വരന്മാർ ശരീരം കാണുന്നതിന് വേണ്ടി ശ്രമിച്ചു. എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് മനുഷ്യനെ കാണേണ്ടത് എങ്ങനെ എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ ദാമോദരനാണ് എന്ന കവിതയുടെ ആദ്യ ഭാഗത്തിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ ആ കവിതയുടെ അവസാനത്തെ വരിയുണ്ടല്ലോ, ഈ അപൂർണതയുടെ ചിപ്പിയിൽ ഒരു പൂർണ്ണ ജീവിതം വിരചിക്കാൻ വേദന വരിക്കുക എന്ന ആ കാഴ്ചപ്പാട്, അതിൽ നിന്നാണ് നാം ദാമോദരനെ പഠിക്കേണ്ടത്, ആ മനുഷ്യനെ നിരന്തരം പിന്തുടരേണ്ടത്. ദാമോദരനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ മലബാറിന്റെ സമരസമ്പന്നമായ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. വായിച്ചു വളരുക മാത്രമല്ല, ചിന്തിച്ച് വിവേകം നേടുക മാത്രമല്ല, അന്തസ്സോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പഠിപ്പിച്ച ഒരു കാലത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ തിരിച്ചു വയ്ക്കുന്നു. ദാമോദരന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നാം എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ആദരവുകൾ അർപ്പിക്കുന്നു.